Union budget 2024. 100 നഗരങ്ങളിൽ വ്യവസായ പാർക്കുകൾ, 1 കോടി യുവാക്കൾക്ക് 500 വൻകിട കമ്പനികളിൽ ഇന്റേൺഷിപ്പ്, 5000 രൂപ പ്രതിമാസം ഇന്റേൺഷിപ്പ് അലവൻസ്. നഗരങ്ങളിലെ പാവങ്ങളുടെ ഭവന പദ്ധതിക്കായി 10 ലക്ഷം കോടി. വ്യവസായിക മേഖലയിലെ തൊഴിലാളികൾക്ക് ഡോർമിറ്ററി തരത്തിലുള്ള താമസ സൗകര്യം വാടകയ്ക്ക്. PM Awas Yojana പദ്ധതിയിലൂടെ 3 കോടി വീടുകൾ. മുദ്രാ വായ്പ 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കും. ആന്ധ്രയ്ക്കായി 15,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക സഹായം. ബീഹാറിൽ ദേശീയപാത വികസനത്തിന് 26,000 കോടി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ 100 ശാഖകൾ സ്ഥാപിക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിന് കൂടുതൽ ധനസഹായം. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്കായി പൂർവോദയ പദ്ധതി. ഗ്രാമീണ വികസനത്തിന് 2.66 ലക്ഷം കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ആന്ധ്രയ്ക്കായി 15,000 കോടിയുടെ പ്രത്യേക പാക്കേജ്. 7.5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ സുഗമമാക്കുന്നതിന് മാതൃകാ നൈപുണ്യ വായ്പാ പദ്ധതി പരിഷ്കരിക്കും. 3 വർഷത്തിനകം 400 ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 10 ലക്ഷം രൂപ വരെ വായ്പ IITകൾ നവീകരിക്കും. രാജ്യത്തെ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സർക്കാർ സാമ്പത്തിക സഹായം നൽകും. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാൻ വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ സ്ഥാപിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട 3 പദ്ധതികൾ സർക്കാർ ആരംഭിക്കും. ജൻസമർത്ഥ് അടിസ്ഥാനമാക്കിയുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് 5 സംസ്ഥാനങ്ങളിൽ അവതരിപ്പിക്കും. വികസനത്തിനായി സർക്കാർ ദേശീയ സഹകരണ നയം കൊണ്ടുവരും. അടുത്ത 2 വർഷത്തിൽ 1 കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കും. വിദ്യാഭ്യാസ, തൊഴിൽ നൈപുണ്യ മേഖലയ്ക്ക് വേണ്ടി 1.48 ലക്ഷം കോടി. ഉൽപാദനക്ഷമത, തൊഴിൽ, സാമൂഹിക നീതി, നഗരവികസനം, ഊർജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നിവ ഉൾപ്പെടെ 9 മേഖലകളിൽ ഊന്നൽ. പെൻഷൻകാർക്കുള്ള കുടുംബ പെൻഷന്റെ നികുതി ഇളവ് 15,000 രൂപയിൽ നിന്ന് 25,000 രൂപയായി ഉയർത്തി. കോർപ്പറേറ്റ് നികുതി 35% കുറച്ചു. വിദേശ കമ്പനികൾക്ക് നേട്ടം. പുതിയ സ്കീമിൽ ആദായ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ചു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപയിൽ നിന്ന് 75,000 രൂപയാക്കി. സാമ്പത്തിക, സാമ്പത്തികേതര ആസ്തികളുടെ ദീർഘകാല നേട്ടങ്ങൾക്കുള്ള നികുതി 12.5% ഉയർത്തി. എല്ലാ വിഭാഗം നിക്ഷേപകർക്കുമുള്ള ഏഞ്ചൽ ടാക്സ് നിർത്തലാക്കും. പ്ലാസ്റ്റിക്കിന് നികുതി കൂട്ടി. GST നികുതി ഘടന കൂടുതൽ ലളിതമാക്കാൻ ശ്രമിക്കും. തുണിക്കും തുകലിനും വില കുറയും. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും തീരുവ കുറച്ചു. കാശി വിശ്വനാഥ് ക്ഷേത്ര മാതൃകയിൽ ഗയ, ബോധ്ഗയ ക്ഷേത്ര ഇടനാഴി. മൊബൈൽ ഫോണുകളുടെയും മൊബൈൽ ചാർജറിന്റെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ 15% കുറച്ചു. ക്യാൻസറിനുള്ള 3 മരുന്നുകളുടെ വില കുറയും. അടിസ്ഥാന വികസനത്തിനായി സംസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി 1.5 ലക്ഷം കോടി രൂപ ദീർഘകാല പലിശരഹിത വായ്പ. പ്രളയക്കെടുതി നേരിടാൻ ബീഹാറിന് 11,500 കോടി രൂപ. ബീഹാറിൽ പുതിയ 2400 മെഗാവാട്ട് ഊർജ്ജ നിലയം സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള പവർ പ്രോജക്ടുകൾക്ക് 21,400 കോടി രൂപ.
അടുത്ത 5 വർഷത്തിനുള്ളിൽ നഗര ഭവന നിർമ്മാണത്തിന് 2.2 ലക്ഷം കോടി രൂപയുടെ കേന്ദ്ര സഹായം. ഈ പറഞ്ഞതെല്ലാം മൊത്തം ഇന്ത്യയിലെ ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. എന്നാൽ ബജറ്റ് അവതരണത്തോടെ കേരളത്തെ അവഗണിച്ചേ എന്ന് കരച്ചിലാണ് കേരള സർക്കാർ. കക്കാനൊന്നും കൊടുത്തില്ല, അതിനാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ കൂടുതൽ പ്രിയോറിറ്റി കൊടുത്തിരിക്കുന്നത്. നിങ്ങളല്ലേ പറയുന്നത് കേരളം നമ്പർ 1 ആണെന്ന്? പിന്നെ നിങ്ങൾക്ക് എന്തിനാ കേന്ദ്രത്തിന്റെ നക്കാപ്പിച്ച? BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നതോടെ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിയെന്ന് ധനമന്ത്രി ബാലഗോപാലൻ. കടമെടുക്കാൻ വേണ്ടി മാത്രം വകുപ്പ് ഭരിക്കുന്ന താങ്കൾക്ക് ഇഷ്ടത്തിന് കടം കിട്ടിയാ പോരെ? അതെന്തായാലും കിട്ടും, മിണ്ടാതിരുന്നോ. സുരേഷ് ഗോപിയെ കൂടാതെ കേരളത്തിൽ നിന്നും ജയിപ്പിച്ചു വിട്ട ബാക്കി 19 വാഴകൾ കൂടിയുണ്ടല്ലോ. എന്തേ കേരളത്തിന് വേണ്ടി ഒന്നും മേടിച്ചെടുക്കാനുള്ള കഴിവില്ലാതായി പോയത്? പറയുന്നത് കേട്ടാൽ തോന്നും സുരേഷ് ഗോപി മാത്രമാണ് കേരളത്തിൽ നിന്നും ജയിച്ചു പോയതെന്ന്. മരുമോൻ മന്ത്രിക്ക് കലിപ്പടങ്ങുന്നില്ല. ആകെയുള്ള 1.5 വർഷത്തേക്ക് കട്ടുമുടിക്കാൻ ഒന്നും കിട്ടില്ലെന്നറിയുമ്പോ പിന്നെ ആർക്കായാലും കലിപ്പുണ്ടാവില്ലേ, അല്ലേ? ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് മുങ്ങിപ്പോയപ്പോഴോ ഇപ്പൊ കർണാടകയിൽ അർജുനെ കാണാതായപ്പോഴോ നാവനക്കാത്ത മരുമോന് കാശ് കിട്ടില്ലെന്നായപ്പോ നാക്കിന് ജീവൻ വെച്ചു. കേരളത്തിന് ഒന്നും തരാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളി എന്നാണ് മുഖ്യന്റെ അഭിപ്രായം. ഇവിടെ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചത്, പഞ്ചായത്ത് മുതൽ മുകളിലോട്ട് കരം വർദ്ധിപ്പിച്ചത്, ഇതൊന്നും ജനത്തിനോടുള്ള വെല്ലുവിളിയേ അല്ല, അല്ലേ? നിങ്ങളോളം കേരളത്തിലെ ജനങ്ങളെ ആരും വെല്ലുവിളിക്കുന്നില്ല മുഖ്യമന്ത്രി. സത്യത്തിൽ ഈ ബജറ്റ് ഞങ്ങൾക്കാർക്കും ഒരു വിഷമവും ഉണ്ടാക്കുന്നില്ല. ഈ കള്ളന്മാർ ഇറങ്ങി പോയിട്ട് കൊടുത്താൽ മതി കേരളത്തിന് വേണ്ടതെല്ലാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പൊ നമസ്കാരം.